ലോകത്ത് തന്നെ വിപുലമായ പ്രസാദ ശൃംഖല ഇന്ന് മലയാളത്തിലുണ്ട്. ഓരോ ദിവസവും നിരവധി പുസ്തകങ്ങൾ ഇന്ന് പുറത്തിറങ്ങുന്നുമുണ്ട്. സാഹിത്യ വൈജ്ഞാനിക മേഖലയിൽ സ്വന്തം നിലയിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. സർ, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ടിലാണ് കേരളത്തിൽ കൊല്ലത്ത് വെച്ച് പോർച്ചുഗീസ് ഭാഷയിൽ തമിഴിലേക്ക് തർജ്ജമ ചെയ്ത പതിനാറ് പേജുള്ള പുസ്തകം തമ്പുരാൻ വണക്കം അച്ചടിക്കുന്നത്. ആ ചരിത്രം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് കാലത്താണ് ആംസ്റ്റർഡാമിൽ വെച്ച് ഹോർത്തൂസ് മലബാറിക്കസ് അച്ചടിച്ചപ്പോൾ ചെടിയുടെ പേരുകൾ മലയാളത്തിലും അച്ചടിച്ചു എന്നതും നമുക്ക് വളരെ അഭിമാനമുള്ളൊരു ഭാഗം കൂടിയാണ്. ആയിരത്തി തൊള്ളാ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട റോമിൽ വെച്ച് അച്ചടിച്ച കത്തോലിക്ക സഭയുടെ ശാസനകൾ പ്രതിപാദിപ്പിക്കുന്ന സംക്ഷേപ വേദാർത്ഥമായിരുന്നു പൂർണ്ണമായും മലയാളത്തിൽ തയ്യാറാക്കിയ ആദ്യ പുസ്തകം. കേരളത്തിലെ ആദ്യ മലയാളം പ്രിൻറ്റിംഗ് പ്രസ് ആരംഭിച്ചത് ബെഞ്ചമിൻ ബെയ്ലിയായിരുന്നു. പിന്നീട് ഹെർമൻ ഗുണ്ടട്ട് മലയാള പ്രസാധന രംഗത്ത് പുതിയ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്ത ചരിത്രവുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പതിന് മുന്നേ മലയാളത്തിൽ അച്ചടിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങളുടെ എണ്ണം നാൽപ്പത്തി രണ്ടെണ്ണമായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന പുസ്തകങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും പുതുമുഖ എഴുത്തുകാർ അതുവഴി സാഹിത്യ ലോകത്തേക്ക് കടന്നു വരികയും ചെയ്തു.